IPLന്റെ ഫൈനൽ അഹമ്മദാബാദിൽ നാളെ നടക്കാനിരിക്കുകയാണ്. കന്നി ട്രോഫി എന്ന ലക്ഷ്യവുമായി റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും പഞ്ചാബ് കിങ്സുമാണ് നാളെ അങ്കത്തട്ടിലിറങ്ങുക. കഴിഞ്ഞ 17 വർഷമായി ഒരു കിരീടത്തിനായി തുടരുന്ന കാത്തിരിപ്പ് ഇത്തവണയെങ്കിലും അവസാനിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇരു ടീമുകളും. പക്ഷേ മഴ വില്ലനായി എത്തുമോ എന്ന ആശങ്ക ഇരു ടീമുകൾക്കുമുണ്ട്. ചൊവ്വാഴ്ച ഇടിമിന്നലോടെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. കഴിഞ്ഞ ദിവസം ഇതേ വേദിയിൽ നടന്ന മുംബൈ ഇന്ത്യൻസ് പഞ്ചാബ് കിങ്സ് രണ്ടാം ക്വാളിഫയറിലും മഴ രസംകൊല്ലിയായിരുന്നു. ഇതേ തുടർന്ന് 2 മണിക്കൂറോളം വൈകിയാണ് ഇന്നലെ മത്സരം ആരംഭിച്ചത്. ഈ കളി ഉപേക്ഷിക്കപ്പെടുമെന്ന് കരുതിയെങ്കിലും 9:45-ഓടെയായിരുന്നു കളി ആരംഭിച്ചത്. നാളെ നടക്കാനിരിക്കുന്ന ഫൈനൽ ഉപേക്ഷിക്കപ്പെടുകയാണെങ്കിൽ ആരാവും ചാമ്പ്യന്മാരാവുകയെന്ന് നോക്കാം. RCB Punjab കലാശപ്പോര് ചൊവ്വാഴ്ച തന്നെ കഴിയണമെന്നായിരിക്കും അമ്പയർമാർ ആഗ്രഹിക്കുക. ചെറിയ രീതിയിലുള്ള മഴയൊന്നും പ്രശ്നമാവില്ല. കാരണം മത്സരം ഫിനിഷ് ചെയ്യുന്നതിനായി 120 മിനിറ്റ് വരെ അധികമായി അനുവദിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച കനത്ത മഴയെ തുടർന്ന് മത്സരം നടത്താൻ സാധിക്കാതെ വരികയാണെങ്കിൽ നിരാശപ്പെടാനില്ല. ഒരു ദിവസം റിസർവ് ദിനമായി അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച കളി നടന്നില്ലെങ്കിൽ ബുധനാഴ്ച ഇത് നടത്താനാണ് BCCI തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ റിസർവ് ദിനവും മത്സരം നടത്താൻ കഴിയാതെ വന്നാൽ നേരത്തെ ലീഗ് ഘട്ടത്തിൽ ടീമുകളുടെ പോയിന്റ് പട്ടികയിലെ സ്ഥാനമാണ് പരിഗണിക്കുക. അങ്ങനെ വന്നാൽ തലപ്പത്ത് ഫിനിഷ് ചെയ്ത പഞ്ചാബിനെ ഈ സീസണിലെ വിജയികളായി പ്രഖ്യാപിക്കും. 14 മത്സരങ്ങളിൽ 9 ജയമുൾപ്പെടെ 19 പോയിന്റാണ് പഞ്ചാബിന് ലഭിച്ചത്. RCBക്കും ഇതേ പോയിന്റുണ്ടെങ്കിലും മികച്ച നെറ്റ് റൺ റേറ്റ് പഞ്ചാബിനെ ഒന്നാം സ്ഥാനക്കാരാക്കി. അതുകൊണ്ട് തന്നെ ഇത്തവണ 2 ദിവസവും ഫൈനൽ നടന്നില്ലെങ്കിൽ അത് RCBക്ക് ക്ഷീണമാവും. ഒരിക്കൽ കൂടി കിരീടം കയ്യെത്തും ദൂരത്ത് അവർക്ക് കൈവിടേണ്ടതായി വരും. അതിനാൽ ഏതു വിധേനയും ഫൈനൽ നടക്കുക എന്നത് മാത്രമാണ് IPL കിരീടം ചൂടാൻ അവർക്ക് മുന്നിലുള്ള ഏക മാർഗം.